ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ എമ്പുരാൻ വിജയക്കൊടി പാറിച്ച് രണ്ടാം ദിവസം കടന്നിരിക്കുകയാണ്. 100 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. 100 കോടി സ്വന്തമാക്കി. ഇനി ശരിക്കും ഈ 2 ദിവസം കൊണ്ട് കഴിഞ്ഞു. ഈ ശരിക്കും ഒരുപാട് ഡിഗ്രേഡ് എന്ന് പറയുന്ന ഇതൊന്ന് പറഞ്ഞാൽ ഒക്കില്ല. കാരണം പാർട്ടിക്കാരും അതുപോലെ തന്നെ ശരിക്കും സിനിമാ ലോകത്തുള്ളവർ വരെ ഇതിന് ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ. കാരണം ഇവരോട് വിരോധമുള്ള കുറേ ആൾക്കാരുണ്ട്. അവരുമൊക്കെ അവരെല്ലാം വെട്ടി വീഴ്ത്തി, ജാതി മത രാഷ്ട്രീയമൊക്കെ വെട്ടി വീഴ്ത്തി എമ്പുരാൻ മുന്നിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് 1 കോടി 100 കോടി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും നാളെ ആകുമ്പോൾ മൂന്നാമത്തെ ദിവസമാകുമ്പോൾ അതിൽ നിന്നും വൻ കുതിച്ചു കയറ്റം തന്നെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കണ്ടവർ, എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 80-90% ആൾക്കാരും നല്ല അഭിപ്രായങ്ങളാണ് സിനിമയോട് പറയുന്നത്. പിന്നെ കുറേ നെഗറ്റീവ് അതുണ്ടാവും. അത് എല്ലാം തികഞ്ഞൊരു സിനിമ കാണത്തില്ലല്ലോ. എന്ത് തന്നെയായിരുന്നാലും എമ്പുരാൻ അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്. കാണാത്തവരുണ്ടെങ്കിൽ നല്ല തിയേറ്ററുകളിൽ പോയി കാണുക, പടം വിജയിപ്പിക്കുക. കാരണം ഇത് ശരിക്കും ഈ കുറ്റം പറയുന്നവർക്ക് ഇതിൻ്റെ 7 അയലത്ത് നിൽക്കാനോ അവർക്ക് ഇതേപോലെ ഒരു പടം ചെയ്യാനോ കഴിയില്ല. കാരണം കുറ്റം പറയുന്നവർക്ക് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യുക, ഇതൊക്കെ ചെയ്ത് കാണിക്കുക, ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾ കുറ്റം പറയുക. അവനവൻ്റെ വിഷമം അവനവനെ മനസ്സിലാവുള്ളൂ. അല്ല, കാരണം ഇത്രയും കോടി രൂപ മുടക്കി നമ്മുടെ ഒരു മലയാള സിനിമ ഈ രാജ്യമെമ്പാടും ലോകമെമ്പാടും ഇങ്ങനെ പടർന്നു പോകുമ്പോൾ എല്ലായിടത്തും എല്ലാവരും കാണുന്നതുകൊണ്ട് ഉള്ള ഒരു ഇത് മനസ്സിലാക്കണം. മലയാള സിനിമയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാണ്ട് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ അതിനെ കിടന്ന് നെഗറ്റീവ് പറഞ്ഞ് ആ ഒരു നല്ല സംരംഭത്തെ ഇല്ലാതാക്കാതിരിക്കുക ഈ സിനിമാ ലോകത്ത്. കാരണം കുറേ നാളുകൾ കൊണ്ട് ഈ തിയേറ്ററുകാർക്കായിരുന്നാലും ഒരുപാട് പേർക്ക്, കാരണം അന്നം കൊടുക്കുന്ന കിട്ടുന്ന ഒരുപാട് നടീനടന്മാർക്കൊക്കെ ഇതൊരു ഉപകാരമായിട്ട് തന്നെ വരും. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ആൾക്കാർ കൂടുതലിലേക്ക് എത്തും. അതിനെ നിങ്ങൾ ഇങ്ങനെ ഒരു നെഗറ്റീവിലേക്ക് കൊണ്ടുപോയതിന് ഇതിനുള്ള തിരിച്ചടി തന്നെയാണ്. കാരണം ആൾക്കാർ ഇനിയും കാണും. മനുഷ്യർ അതാണ് പറയുന്നത്, കാണാൻ തീരുമാനിച്ചൊരു എമ്പുരാൻ കണ്ടിരിക്കും, അതിന് യാതൊരു സംശയമില്ല. എനിക്ക് ഇത്രയും ഉള്ളവരുള്ളൂ. 100 കോടിയിലേക്ക് കടന്നിരിക്കുകയാണ് എമ്പുരാൻ. അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് thanks, ഒരുപാട് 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 നന്ദി. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അങ്ങനെ വീട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എമ്പുരാൻ വിജയക്കോടി മുന്നിലേക്ക് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ വിജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.